അയ്യോ, അയ്യോ, എന്നെ കൊല്ലാൻ വരുന്നേ. അയ്യോ അച്ചോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അച്ചോ, അതല്ല അച്ഛാ, എനിക്ക് സ്തുതി എന്നപ്പോ വളരെ ചെറുതായി പോയത്.
നീ ഇത്രയല്ലേ ഉള്ളൂ, അത്ര മതി.
എന്റെ അച്ചോ, എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ആ കൊച്ചിൻ ഹൈദ്രോസ് കത്തിയായിട്ട് നടപ്പുണ്ട്.
എന്തിനാ കുഞ്ഞാടെ നിന്നെ കൊച്ചി ഹൈദ്രോസ് കൊല്ലാൻ വരുന്നേ?
ഞാൻ ഒരു തെറ്റും ചെയ്തില്ല. അവന്റെ ആടിനെ ഞാൻ വെറുതെ ഒന്ന് എടുത്തു, അതിനാ അവൻ എന്നെ കൊല്ലാൻ നടക്കുന്നേ.
ഒരാടിനെ വെറുതെ എടുത്തതിന് എന്തിനാ കൊല്ലാൻ വരുന്നേ?
എന്റെ പൊന്നച്ചോ, അവന്റെ ആടിനെ അവനോട് ചോദിക്കാതെ ഞാൻ അറിയാതെ കറി വെച്ച് തിന്നു. അത് തെറ്റാണോ അച്ഛാ?
സാത്താന്റെ കുഞ്ഞെ, അതിനെ പറയുന്നത് മോഷണം എന്നാണ്. കുഞ്ഞാടെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ ആ ഹൈദ്രോസിന്റെ ആടിനെ മോഷ്ടിച്ചിട്ട് മരിച്ച് സ്വർലോകത്ത് ചെല്ലുമ്പോൾ കർത്താവ് ചോദിക്കും, നീ അവന്റെ ആടിനെ എടുത്തോ, അത് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ നീ എന്ത് ചെയ്യും?
എന്റെ പൊന്നച്ഛ, അതൊക്കെ കുറെ നാൾ കഴിഞ്ഞു മരിച്ചു സ്വർഗത്തിൽ ചെല്ലുമ്പത്തെ കാര്യല്ലേ പറയുന്നേ. അപ്പൊ ആടും ഉണ്ടാവും, ഞാനും ഉണ്ടാവും, അവനും ഉണ്ടാവും, ചിലപ്പോ അച്ഛനും ഉണ്ടാവും. അച്ഛന്റെ മുമ്പിൽ വെച്ച് ഞാൻ അവന്റെ ആടിനെ അവന് കൊടുത്തേക്കാം, പ്രശ്നം തീർന്നില്ലേ?
എടാ പന്നി, നിന്നെ ഞാൻ വിടില്ലടാ.
അയ്യോ അച്ഛാ, എന്നെ രക്ഷിക്കച്ചാ.
എന്റെ കുഞ്ഞെ, ഞാൻ എനിക്കറിയത്തില്ല, ഞാൻ എന്നാ ചെയ്യാനാ?
എന്റെ പൊന്നച്ഛ, എന്തെങ്കിലും ഒരു വഴി കാണും, എന്നെ രക്ഷിക്ക്.
നിന്നെ രക്ഷിക്കാൻ ഞാൻ ഒരു വഴിയും കാണുന്നില്ല.
എടാ എവിടെ പോയി ഒളിച്ചാലും നിന്നെ ഞാൻ വിടില്ലടാ. ഈ ഹൈദ്രോസിന്റെ കയ്യിൽ നിന്ന് ഒരു പന്നിയും രക്ഷപ്പെട്ടില്ലടാ. പന്നി.
അച്ഛോ, ഞാനൊരു വഴി കാണുന്നുണ്ട്,
നിന്നെ രക്ഷിക്കാൻ ഞാനൊരു വഴി കാണുന്നില്ല. നീ
ഞാൻ കാണുന്നുണ്ട്, ഞാൻ വേറെ വിളിച്ചോളാം.
എടാ പന്നി, നിന്നെ ഞാൻ വിടില്ലടാ. എടാ ഞാൻ വരുന്നടാ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും വല്ലപ്പോഴും ഒക്കെ അങ്ങനെ ഇരിക്കട്ടെ.
അച്ഛാ, ആ ശശി ഇങ്ങോട്ട് പോകുന്ന കണ്ടായിരുന്ന?
ഓ, ഞാൻ ശശിയെ കണ്ടില്ലല്ലോ ഹൈദ്രോസേ.
അച്ഛ എന്ത് തെമ്മാടിത്തരം കാണിച്ചെന്നറിയാവോ?
എന്താണ്?
എന്റെ ഭാര്യ കഷ്ടപ്പെട്ട് വളർത്തിയ ഒരു ആടിനെ അവൻ കൊന്നു നിന്നച്ചാ.
അവനെ കൊല്ലണം.
ആ കൊല്ലണം, അതാണ് ഞാൻ വന്നത്. അച്ഛറിയാവോ, ഒരു ഗുണ്ടേ എന്റെ ആടിനെ പൊട്ടിക്കാൻ ഉണ്ട എങ്ങനെ തയ്യാറാന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ഞാൻ അവനെ കണ്ടിട്ടേ ഇല്ല ശശി.
അവൻ ഇവിടെ ഇങ്ങോട്ടോ പോകുന്നത് ഞാൻ കണ്ടല്ലോ. ഇങ്ങോട്ട് വന്നവൻ, ഇങ്ങോട്ട് വന്നവൻ ഞാൻ ഇവിടെ വരെ കണ്ടല്ലേ ഓടി വരുന്നത്.
എവിടെ?
അച്ഛനറിയാതെ അവൻ എങ്ങോട്ട് പോവില്ല.
ഞാൻ അവനെ കണ്ടിട്ടേ ഇല്ല ഹൈദ്രോസേ.
ദേ, ഒരു വൈദികനോടെ ചോദിക്കുന്നത്, കള്ളം പറയരുത്. എന്റെ ആടിനാണ് അവൻ കൊന്നു നിന്നത്. അച്ഛൻ മര്യാദയ്ക്ക് പറഞ്ഞു, അവൻ ഇവിടുന്ന് എവിടെ പോയിട്ടില്ല.
എന്റെ ഹൈദ്രോസേ, ഞാൻ ചെകുത്താന്റെയും കടലിലും നടക്കുകയാണ്, ഞാൻ കണ്ടിട്ടേ ഇല്ല.
അച്ഛാ ഉള്ളത് പറഞ്ഞോ, അവൻ എവിടെ ഉണ്ട്? അച്ഛൻ എവിടെ പോവില്ല അവൻ. മര്യാദയ്ക്ക് പറഞ്ഞോ. ഈ ഹൈദ്രോസ് ഉണ്ടല്ല, കത്തി ഒറേ നൂറിയാല് രക്തം കണ്ടിട്ട് ഇവിടെ കുത്തികള്. മര്യാദയ്ക്ക് പറഞ്ഞു.
അയ്യോ ഹൈദ്രോസേ, ഞാൻ പറയാം, നീ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ആ കറുത്തിട്ടുള്ള ആ കുഞ്ഞു കള്ളനല്ലേ?
പറച്ചാ. അതെ, ആ കൊച്ചു കള്ളൻ.
എന്റെ ലോയ്ക്കുള്ളിലുണ്ട്.
അയ്യേ വൃത്തികെട്ടവൻ. എന്താ
ഹൈദ്രോസേ, നീ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കറുത്ത കുഞ്ഞു കള്ളനല്ലേ?
അത് തന്നെ. തെമ്മടത്തിൽ പറഞ്ഞ കേട്ടോ, ആ കുഞ്ഞുങ്ങളെ ലോഹയ്ക്കകത്തിടുന്ന ഒരു വൈദ്യുതി പറ.
നീ എന്താണ് തെറ്റിദ്ധരിച്ചിരിക്കുന്ന അറിയില്ല ദൈവമേ. എടാ സാത്താന്റെ കുഞ്ഞെ, എന്റെ ലോഹിക്കുള്ളിലുണ്ട് ആ കുഞ്ഞു കള്ളൻ.
ദേ അച്ഛാ, ദേ തെമ്മടത്തിൽ പറഞ്ഞ അച്ഛൻ നോക്കില്ല, കുത്തി മത്തുക്കളെ പന്നി. ആഹാ
നിനക്ക് സംശയമുണ്ടെങ്കിൽ നീ പൊക്കി നോക്കിക്കോളൂ.
അയ്യേ, ഏ തെമ്മടത്തിൽ നീ പുറത്തേക്ക് പോടാ, നിന്നെ ആരാ വൈദ്യുതി കാണിച്ചു തരാം.
അന്ന് ഞാൻ പൊക്കി തരാം. പൊക്കി കാണിച്ചു തരാം. ഒരു വൈദികനെയാണ് പറഞ്ഞേ. ഒരു വൈദികനെ പറ്റി ഇത്രയും മോശമായി പറയാനേ പാടില്ല. ഉണ്ടേ പുറത്തേക്ക് വന്നുള്ളൂ. കുഞ്ഞേ, എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ലോഹയ്ക്കുള്ളിലെ വാസം?
വാസമൊക്കെ സുഖപ്രദമായിരുന്നു അച്ചോ. ഒറ്റ അപേക്ഷയുള്ളൂ, വല്ലപ്പോഴുമെങ്കിലും ഈ ലോഹേ ആ അരമനയൊക്കെ ഒന്ന് കഴുകിയിടച്ചോ.
എന്താണ് നിന്നെ കൊല്ലുക.
ഞങ്ങളിവിടെ പരിപാടി അവതരിപ്പിക്കാൻ വന്നതാ.
അതെ അല്ലേ, നന്നായി, ഞങ്ങൾ അവസരം തരുന്നു.
ആ, എന്റെ മോൻ നന്നായിട്ട് കാണിക്കും
എന്ത്?
മിമിക്രി.
ആ ഹാ, മിമിക്രി.
ആ, പട്ടി, നായ.
മിമിക്രിയിൽ എന്തൊക്കെ കാണിക്കും? എന്താടോ ഇത്? സ്റ്റേജിൽ കയറി വന്നാണ് അനാവശ്യം പറയും.
അല്ല, പട്ടിന്റെ നായന്റെ ശബ്ദത്തിൽ മിമിക്രി നന്നായിട്ട് കാണിക്കൂന്ന്.
ആ ആ ഇതിന്റെയൊക്കെ ശബ്ദം എടുക്കുമെന്നാണോ പറഞ്ഞത്?
ആ മോനെ നന്നായിട്ട് കാണിച്ചു കൊടുക്കടാ.
ആ ശരി ശരി.
സാർ, ഞങ്ങൾ നല്ല പട്ടിയുടെ പൂച്ചയുടെ പക്ഷിയുടെ അങ്ങനത്തെ സാധനങ്ങളുടെ സൗണ്ടൊക്കെ ഞങ്ങൾ നല്ല കാണിക്കും സാർ ഞങ്ങൾ.
അല്ല മോനെ, ഈ പട്ടിയുടെ നായുടെയും പൂച്ചയുടെയും ശബ്ദമല്ല വേണ്ട, അതൊക്കെ കൊച്ചു കുട്ടികളെടുക്കുന്ന പരിപാടിയാണ്.
ആ അതെ
ഇവിടെ പുതുമയുള്ള പരിപാടി, രാഷ്ട്രീയക്കാരുടെ ഒരു പ്രോഗ്രാമാണ്. അപ്പൊ അതിനനുയോജ്യമായ പരിപാടി വേണം ഇവിടെ അവതരിപ്പിക്കാൻ.
അതെ സാർ. സാർ ഞങ്ങളുടെ നാട്ടിൽ കമ്പ്യൂട്ടറില്ല സാർ, ഞങ്ങളുടെ നാട്ടിൽ ടി വി ഇല്ല സാർ, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനത്തെ സാധനങ്ങളില്ല സാർ. ഞങ്ങളുടെ നാട്ടിൽ പട്ടി പൂച്ച നായ പക്ഷി അങ്ങനത്തെ സാധനങ്ങളില്ല സാർ. അത് കാണിച്ച് ഞാൻ ആ കാണിക്കാം സാർ.
അങ്ങനെയാണ്. അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ രാഷ്ട്രീയക്കാരെയാണ് അനുകരിക്കേണ്ടത്.
ആ ആ
ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെ നിങ്ങൾ അനുകരിക്കൂ.
അതെ, അത് സാർ രാഷ്ട്രീയക്കാരനെ പറഞ്ഞു ഞങ്ങളത് പട്ടിയിൽ കാണിക്കാം സാർ.
ആ,
രാഷ്ട്രീയ
അത് തികച്ചും പുതുമയുള്ള ഒരു പരിപാടിയാണ്. എന്തായാലും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരുടെ സ്വഭാവം ഒരു പട്ടിയിലൂടെ കാണിക്കുമെന്നാണ് പറഞ്ഞത്.
ആ ആ ആ ശരി സാർ.
നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം.
ആ ശരി സാർ.
അങ്ങനെയാണെങ്കിൽ ഒരു എലക്ഷൻ സമയത്ത് ഒരു സ്ഥാനാർത്ഥിയായ രാഷ്ട്രീയ നേതാവ് പൊതുവേദിയിൽ നിന്ന് പ്രസംഗിക്കുന്ന എങ്ങനെയാണെന്നൊന്ന് കാണിക്കാവോ?
ആ ആ രാഷ്ട്രീയ നേതാവ് പൊതുവേദിയിൽ പട്ടി കാണിക്കണം.
പ്രസംഗിക്കുന്നത് പട്ടിയിൽ കാണിക്കണം.
കാണിക്കാം കാണിക്കാം സാർ.
നമുക്ക്
അങ്ങനെയാണ് സാർ, അങ്ങനെയാണ് സാർ.
എല്ലാ രാഷ്ട്രീയക്കാരുടെ സ്വഭാവം ഉണ്ടല്ലോ, മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് തിന്നുമല്ലോ.
ആ അതെ സാർ.
ഇത്തരത്തിലൊരു പ്രാസംഗികനായതുകൊണ്ടൊന്നും ഇന്നത്തെ കാലത്ത് ജയിക്കാൻ പറ്റില്ല.
പറ്റില്ല സാർ.
എലക്ഷൻ സമയത്ത് ഓരോ സ്ഥാനാർത്ഥികളും പൊതുജനങ്ങളുടെ ഇടയിൽ ചെന്നുകൊണ്ട് വോട്ട് യാചിക്കണം.
ശരി സാർ.
അങ്ങനെ ഒരു സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കുന്ന എങ്ങനെയാണെന്നൊന്ന് കാണിക്കാവോ? പട്ടിയിലൂടെ.
സ്ഥാനാർത്ഥി ഓടി ചോദിക്കാൻ പോകുന്ന കാണി നായ കാണിക്കാം കാണിക്കാം സാർ.
അതെ അതെ, നായ കാണിക്കണം. ആ,
അങ്ങനെയാണ് സാർ, അങ്ങനെയാണ് സാർ.
വളരെ നന്നായിരിക്കുന്നു. ഇത്തരത്തിൽ വോട്ട് യാചിച്ചു കഴിഞ്ഞാൽ ഏതൊരു സ്ഥാനാർത്ഥി വിജയിക്കും.
ശരി സാർ.
ഇപ്പം നിങ്ങൾ ജയിച്ചൊരു മന്ത്രിയാണ്.
ആ
ഇന്ന് നമ്മുടെ നാട്ടിൽ കൂട്ടുമന്ത്രി സഭയാണ്.
ശരി സാർ.
അപ്പൊ നിങ്ങളുടെ വകുപ്പിലേക്ക് കൂട്ടുമന്ത്രി സഭയിലെ മറ്റൊരു മന്ത്രി കൈകടത്താൻ ശ്രമിച്ചാൽ നിങ്ങൾ എത്തരത്തിലാണ് പ്രതികരിക്കുക?
ആ ആ അതായത് നമ്മുടെ വകുപ്പിലേക്ക് വേറെ ആൾ കൈ കടത്തിയാൽ എങ്ങനെ പ്രതികരിക്കും?
എന്ത് ചെയ്യും? ആ, പ്രതികരിക്കും.
അത് സാർ, ഞങ്ങൾ ഭക്ഷണം കഴിക്കണത് കാണിക്കാം സാർ.
മൃഗങ്ങൾക്ക് ഭക്ഷണത്തിനോടാണ് പ്രധാനം, നേതാക്കന്മാർക്ക് പണത്തിനോട് പ്രധാനം.
അതെ സാർ.
ശരി, അങ്ങനെ കാണിക്കാം.
അപ്പം സാറൊന്ന് കൈ കടത്തിയാൽ മതി.
ഞാൻ കൈ കടത്തണം. ഓ, കടത്താം കടത്താം.
ഇങ്ങനെയാണ് സാർ, ഇങ്ങനെയാണ് സാർ.
വളരെ നന്നായിരിക്കുന്നു.
ആ
മോഹന വാഗ്ദാനങ്ങൾ നൽകിയാണ് നിങ്ങളൊരു മന്ത്രിയായത്.
ആ
അപ്പോൾ നിങ്ങളുടെ നിയോജക മണ്ഡലത്തിൽ നിങ്ങൾ പല വാഗ്ദാനങ്ങൾ നൽകി മന്ത്രിയായപ്പോൾ നിങ്ങളുടെ വാഗ്ദാനത്തിൽ കുടുങ്ങിയ ഒരു വോട്ടർ ഒരാവശ്യവുമായി നിങ്ങളെ സമീപിച്ചാൽ ആ സാധാരണ മനുഷ്യനോട് നിങ്ങൾ എത്തരത്തിലാണ് പെരുമാറുക?
ശരി സാർ. ആ ആ അതായത് നമ്മൾ ജയിച്ചു മന്ത്രിയായി, അപ്പം ആരെങ്കിലും ഒരു ആവശ്യമായിട്ട് വന്നാൽ എങ്ങനെ പെരുമാറും?
പെരുമാറും.
സാർ ആവശ്യമായിട്ടൊന്ന് വന്നു ഒരാവശ്യമായിട്ട് ശരി സാർ.
ഞാൻ വരണം. ഓ, ഞാൻ വരാം വരാം. നമസ്കാരം സാർ, ഞാൻ നമ്മുടെ നിയോജക മണ്ഡലത്തിലാണ്, സ്വന്തം പാർട്ടിക്കാരനാണ്. അപ്പം അങ്ങ് ജയിച്ച് മന്ത്രിയായി കഴിഞ്ഞാൽ എൻ്റെ മകൻ്റെ ജോലിയുടെ കാര്യം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പാർട്ടി സെക്രട്ടറിയൊക്കെ കണ്ടപ്പോൾ സാറെന്നെ ചെന്ന് കാണാൻ പറഞ്ഞു. വേറെ ഒരു വഴിയില്ല. മകൻ മകന്റെ എന്നോട് വേണ്ട വേണ്ട.
ഇങ്ങനെയാണ് സാർ, ഇങ്ങനെയാണ് സാർ.
അധികാരം കയ്യിൽ കിട്ടുമ്പോൾ രാഷ്ട്രീയം എന്ന പേരും പറഞ്ഞ് ചൂഷണം ചെയ്ത് പണം സമ്പാദിക്കുന്ന ചില രാഷ്ട്രീയ നേതാക്കൾ, ഇതുപോലുള്ള രാഷ്ട്രീയ നേതാക്കൾ, ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ തിരിച്ചറിയാതെ വീണ്ടും എലക്ഷൻ എന്നൊന്ന് വരുമ്പോൾ എല്ലാം മറന്നുകൊണ്ട് നിങ്ങളെ വോട്ട് ചെയ്ത് അധികാരത്തിൽ കയറ്റുന്ന പാവം ജനത.
ആ ആ ഉണ്ട് സാർ, ഉണ്ട് സാർ. ആ ആ ആ ആ
ഈ ജനങ്ങളോട് ഇത്തരത്തിലുള്ള നേതാവിന് എന്താണ് പറയാനുള്ളത്?
അതായത് ഇങ്ങനെയൊക്കെ ആയിട്ട് വീണ്ടും വോട്ട് ചെയ്യാൻ പോകുന്ന ഈ പാവം ജനങ്ങളോട് എന്താ പറയാനുള്ളത് അല്ലേ?
എന്താണ് പറയാനുള്ളത്? ആ,
ഒന്നും തോന്നരുത് കേട്ടോ സാർ.
ഇല്ല, തോന്നില്ല.